ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത് ഒരു അടിപൊളി skating ഷൂ ആട്ടാ. ടി എസ് സ്പോർട്സ് എന്ന കമ്പനിയുടെ ഒരു അടിപൊളി ചിൽഡ്രൻസിനുള്ള skating shoes ആണ്. ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് സാധനം എങ്ങനെയുണ്ട് നമുക്ക് നോക്കി നോക്കാം. അയവാ, അടിപൊളി, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ആണ്. കുട്ടികൾക്ക് skating വാങ്ങുന്ന സമയത്ത് എങ്ങനത്തെ ഷൂസ് നോക്കി വാങ്ങണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമുക്കിതാ ബോക്സിൽ നിന്ന് ഷൂസ് ഇങ്ങോട്ട് മാറ്റിയേക്കാം. ഓക്കെ, ബോക്സ് ക്ലോസ് ആക്കിയിട്ട് ഇരിക്കട്ടെ. ഷൂസിലേക്ക് പോവാം നമുക്ക്. രണ്ടും നല്ല അടിപൊളി കളർഫുൾ സാധനം കേട്ടോ, സൂപ്പർ രക്ഷയില്ല. അപ്പൊ അതിന്റെ ഒരു പാക്കിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കത് പാക്കിംഗ് എല്ലാം ആയിട്ട് എടുക്കാം. പാക്കിംഗ് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഷൂസ്? അടിപൊളിയല്ലേ? സൂപ്പർ. ഇതിനും ഒരു പാക്കിംഗ് എല്ലാം ഉണ്ട്, അതെല്ലാം നമുക്ക് മാറ്റിയേക്കാം. ഓക്കെ, അടിപൊളി, നല്ല ഒരു സൂപ്പർ വൈറ്റ് ആൻഡ് ബ്ലൂവില് ഉള്ള ഒരു കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഓറഞ്ച് ഡിസൈൻ സൂപ്പർ ആയിട്ടുണ്ട്. ആ ഓറഞ്ച് ആ ഒരു ലൈനും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ഷൂസാണ്. കുട്ടികൾക്ക് skating shoes വാങ്ങുന്ന സമയത്ത് ഫുള്ള് ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ ഫുള്ള് ബോഡിയുള്ളത് നമ്മൾ വാങ്ങാൻ നോക്കാം. വെച്ച് കഴിഞ്ഞാൽ ചിലത് കാണാൻ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ബോഡി ഉണ്ടാവും, ഈ ഭാഗത്ത് വന്നിട്ട് ക്ലോത്തിൻ്റെതായിരിക്കും. അപ്പൊ അവർക്ക് ബാലൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഈ പുഷ് ബട്ടൺ കണ്ടില്ലേ, ഈ പുഷ് ബട്ടൺ അത് നമുക്ക് ഇതിങ്ങനെ നമുക്ക് വലുതാക്കാൻ പറ്റും. ഇതിന്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഇത് സൈസ് വന്നിട്ട് നമുക്ക് ഈ ആൾക്ക് വേണ്ടിയത് തേർട്ടി ഫൈവ് ആണ്. അപ്പൊ ഇതിൽ വന്നിട്ട് തേർട്ടി തേർട്ടി സിക്സ് മുതൽ തേർട്ടി നയൻ വരെ ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികളല്ലേ വലുതായി വരുന്നതാണ്. അപ്പൊ ഇതിങ്ങനെ ഇത് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇതങ്ങനെ ഇത് പ്രസ് ചെയ്തിട്ട് ഇതിനങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. കേട്ടോ, അതിങ്ങനെ വലുതായി വരണ്ടില്ല, അതാ ഇത്രയും വലുതായി വന്നു കണ്ടില്ലേ. ഇപ്പൊ ഇത്രയും ഒരു ഇത് വലുതായി വന്നു. അപ്പൊ അപ്പൊ ഒരു ഒരു അഞ്ചാറ് മാസം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ടൈറ്റ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് വലുതാക്കി കൊടുക്കുക. അപ്പൊ അതിന് ഉള്ളിലത്തെ ഈ സാധനം അതേപോലെ വലുതാക്കാനും പറ്റും.
അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. കുട്ടികൾക്ക് ഷൂസ് വാങ്ങുന്ന സമയത്ത് ഇതേപോലത്തെ ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ ബോഡി ആയിട്ടുള്ള വാങ്ങാൻ നോക്കുക. പിന്നെ ഇങ്ങനത്തെ ക്ലിപ്പ്, അതുപോലെ ഇത് ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടാ. ഇത് കണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ടാൽ ഇതാ മുകളിലേക്ക് പ്രസ് ചെയ്ത് കണ്ടാൽ ഇതിങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റും കേട്ടാ. അത് മാത്രമല്ല ഈ സാധനം പൊട്ടിയെന്നുണ്ടാൽ ഇതതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇതാ ഇതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് ആവുക. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതേപോലെ ഈ സാധനം, ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് ഇതാ ഇതിങ്ങനെ തന്നെയാണ്. ഇതിങ്ങനെ ഇവിടേക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുക. ഓക്കെ, ഇങ്ങനെ പ്രസ് ചെയ്യുക, ഇതങ്ങോട്ട് ഊരാൻ പറ്റും. ഈ സാധനം അതേപോലെ പൊട്ടിന്ന് എന്തായാലും നമുക്ക് മാറ്റാൻ പറ്റും. ഓൺലൈനിൽ സാധനം കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പൊക്കെ എന്താ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതവിടെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒരു ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാകണ്ട വേണ്ട, ഒരു സൗണ്ട് വരാണ്ടില്ലേ, അടിപൊളിയായിട്ട് ടൈറ്റ് ചെയ്ത് ഇതിങ്ങനെ മോളി മോളിലേക്ക് പ്രസ് ചെയ്ത് കണ്ടാൽ ഇങ്ങോട്ട് ഊരിയെടുക്കാനും പറ്റും. അടിപൊളിയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ വരാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഫ്രെയിം കേട്ടാ, നല്ലൊരു വെൽ ക്വാളിറ്റി ഉള്ള അലൂമിനിയം ഫ്രെയിമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല ആ ഒരു കംഫർട്ട് കിട്ടും. കണ്ടില്ലേ, നല്ല സ്മൂത്തുള്ള നല്ല ടയറാണ്. പിന്നെ ബ്രേക്ക് ഉണ്ട്. കുറച്ച് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രൂ കൊണ്ട് അഴിച്ചെന്നുണ്ടെങ്കിൽ ഈ ബ്രേക്ക് നമുക്ക് അഴിച്ച് മാറ്റാം. നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ തന്നെയായിരുന്നു കേട്ടോ. ഡിസൈൻ ഒരു രക്ഷയില്ല. ബ്ലൂ വൈറ്റ്, ഈ ഫ്രെയിമുമ്മിൽ ബ്ലൂ, പിന്നെ ഓറഞ്ച് വീല്, നല്ലൊരു കോമ്പിനേഷൻ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ആ ലെങ്ത് വലുതാക്കാനും പറ്റും, ചെറുതാക്കാനും പറ്റും. ബ്രേക്ക് വന്നിട്ട് ഒരെണ്ണത്തിന്മേലേ ഉണ്ടാവുള്ളൂ, ഒരെണ്ണത്തിന്മേൽ ഉണ്ടാവില്ല. ഇത്രയൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ സംഭവം. ഈ ഈ ബട്ടൺ കണ്ടില്ലേ, ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുക, പ്രസ് ചെയ്തിട്ട് കണ്ടാ കണ്ടാ വലുതായി വരാണ്ടില്ലേ, ഇപ്പം ഇത്രയും വലുതായി. ഇപ്പം ഈ ഈ ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് ആണ് വേണ്ടിയത്. അപ്പം നമ്മൾ തേർട്ടി സിക്സ് മുതലെടുത്ത്, അത് കുഴപ്പമില്ല, കുട്ടികളെ കൊണ്ട് പിന്നെ അങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം തേർട്ടി സിക്സ് മുതൽ തേർട്ടി നയൻ വരെ, അത് വലിയവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എടുക്കേണ്ടത്. ഇപ്പം എൻ്റേത് വന്നിട്ട് ഫോർട്ടി വൺ ആണ്. അപ്പം ഞാൻ എടുക്കേണ്ടത് ഫോർട്ടി ആണ് എടുക്കേണ്ടത്. ഫോർട്ടി എടുത്തെന്നുണ്ടെങ്കിൽ പക്ക കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് സാധനം അവിടെ നിൽക്കും. നമുക്ക് അടിപൊളിയായിട്ട് ലൂസ് ഇല്ലാത്തത് കൊണ്ട് ടൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സ്കേറ്റ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് നമ്മൾ നോക്കണം, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല അവരിങ്ങനെ വലുതായി വരണം. അപ്പോൾ ഒരു ആറ് മാസമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ടൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും പൈസ കൊടുത്തിട്ട് വേറെ ഷൂസ് വാങ്ങാൻ നിൽക്കണം. അപ്പം അതിനാണ് നല്ല ഇങ്ങനത്തെ ഈ പുഷ് ബട്ടൺ വലുതാക്കാൻ ടൈപ്പ് നോക്കി വാങ്ങുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ബോഡി, ഇങ്ങനത്തെ ബോഡി ഉള്ളത് വാങ്ങാൻ നോക്കുക. ഇവിടെ പ്ലാസ്റ്റിക്കും ഇവിടെ ക്ലോത്തിന്റെ ആ ഒരു റെക്സിന്റെ മോഡലായിട്ട് വരുന്നുണ്ട്, അതൊരിക്കലും വാങ്ങാൻ പാടില്ല. ഇങ്ങനത്തെ ഫുള്ള് പ്ലാസ്റ്റിക് ബോഡി ഉള്ളത് വാങ്ങാൻ നോക്കുക. പിന്നെ നല്ല കമ്പനി സാധനം വാങ്ങുക. പിന്നെ ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ വീലെല്ലാം ഓടിച്ചിട്ട് ഇതായി കണ്ടാൽ നമുക്ക് വീലെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. അത്രയൊക്കെ തന്നെ.
അപ്പോൾ അതൊക്കെയാണ് ഷൂസിനെ കുറിച്ച് പറയാനുള്ളത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഷൂസ് വാങ്ങുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങുക സുഹൃത്തുക്കൾ. അപ്പോൾ ഇതൊക്കെ ഇത്രയാണ് വീഡിയോസ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുത്താൻ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.